Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത് ഞാൻ വിഷുവിന് വേണ്ടി വാങ്ങിയ പടക്കങ്ങളാണ്. ഞങ്ങൾ ശിവകാശിയിൽ നിന്നാണ് വാങ്ങിയത്. ഇതിന്റെ ഓപ്പണൊക്കെ ചെയ്തിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതിലൊരുപാട് സാധനങ്ങളുണ്ട്. ഇതിലൊക്കെ നിറച്ച് പടക്കങ്ങളാണ്. ഇത് മാലപ്പടക്കമാണ്, 1K ഷോട്ടാണ്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് 90 രൂപയ്ക്കാണ്. ഇത് വിജിലിയാണ്. ഇത് 3 പാക്കറ്റാണ് വന്നിട്ടുള്ളത്. ഇത് 17 രൂപയ്ക്കാണ് വന്നിട്ടുള്ളത്.
റെഡി.
ഇത് ഡീലക്സ് ബോംബാണ്. ഇതിന് റേറ്റ് 116ആണ്. ഇതൊരു ബോക്സ് വാങ്ങിയിട്ടുണ്ട്. ഇത് കമാൻഡ് ബോംബാണ്. ഇത് 2 ബോക്സ് വന്നിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 46ആണ്. ഇത് അഗ്നി ബോംബാണ്. ഇതിന് 110 രൂപയാണ് വന്നിട്ടുള്ളത്. ഇതൊരു ബോക്സ് ഉണ്ട്. ഇത് 10 പീസുകളാണ്. ഇത് 18 മുതൽ 75 വരെയാണ് റേറ്റ് വരുന്നത്.
മാറ്റി വെച്ചോ.
ഇത് 15 സെൻറ്റിമീറ്ററാണ്. ഇത് റെഡാണ് കളർ വരുന്നത്. ഇത് ഗ്രീനാണ് കളർ വരുന്നത്. ഇത് ഡിസ്കോ ഷവറാണ്. ഇത് 5 പീസാണ് വരുന്നത്. ഇത് 55 രൂപയാണ് വരുന്നത്. ട്വിങ്കിൾ സ്റ്റാർ ആണ്. ഇത് 5 പീസാണ്. ഇതിന് 100 രൂപ വരുന്നത്. ഇത് ഷോർട്ടാണ്. ഇതിന് 60 രൂപ വരുന്നുള്ളൂ. ഇതിന്റെ 2 ഇതുണ്ട്. ഇത് അശോക ഫ്ലവർ പോട്ട്സ് ആണ് വരുന്നത്. ഇത് 2 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇത് കളർ കോട്ടിയാണ്. ഇത് 80 രൂപയാണ് വരുന്നത്. ഇത് റോക്കറ്റ് ബോംബാണ്. ഇതിന് 150 രൂപയാണ്. ഇത് 5 ബോക്സ് ഉണ്ട്. ഇത് ഗ്രൗണ്ട് ചക്രയാണ്. ഇത് 5 ബോക്സാണ് വരുന്നത്. ഇതിന് 75 രൂപയാണ്. ഗ്രൗണ്ട് ചക്രയാണ്. ഇത് ഡെലക്സ് ആണ്. ഇതിന് 150ആണ് രൂപ വരുന്നത്. ഇത് ഗോൾഡൻ റെയിൻ ആണ്. ഇത് ക്ലാപ്പിംഗ് ആണ്. ബേബി റോക്കറ്റ് ആണ്. ഇത് 2 ബോക്സ് ഉണ്ട്. ഇതിന് 36ആണ് വരുന്നത്. കളർ കോട്ടിയാണ്. ഇത് 5 പീസ് ഉണ്ട്. ഇത് 200 രൂപയാണ് വരുന്നത്. ഇത് കുരുവാണ്. ഇതൊരു ബോക്സ് ആണ്. ഇത്രയും പടക്കങ്ങളാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ഇത് ശിവകാശിയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. കുറഞ്ഞ റേറ്റ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളൂ. പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.